പശ്ചിമേഷ്യയിൽ പുതിയൊരു യുദ്ധമുഖം തുറന്നിരിക്കുന്നു. കഴിഞ്ഞ പത്തര മാസക്കാലമായി തുടർന്നു വരുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ തീവ്രത കുറഞ്ഞിരിക്കുന്നു. മറ്റൊരു യുദ്ധത്തിനാണ് ഇപ്പോൾ ശക്തി വർദ്ധിച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, തങ്ങളുടെ രാജ്യത്തേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയ ഹിസ്ബുള്ളയെ തീർക്കാനുള്ള വമ്പൻ യുദ്ധത്തിന് ഇസ്രായേൽ തുടക്കമിട്ടിരിക്കുന്നു. ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം ഓരോ മണിക്കൂറുകളിലും ശക്തമാക്കുകയാണ് ഇസ്രായേൽ എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത് പുറത്തു വരുന്നത് വെള്ളിയാഴ്ച മാത്രം ഹിസ്ബുള്ളക്കെതിരെ ലെബനോനിൽ നടത്തിയ ആക്രമണത്തിൽ ആറ് ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. ഇസ്രായേലിനെതിരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വമ്പൻ ആക്രമണമാണ് ഹിസ്ബുള്ള നടത്തിയത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള തൊടുത്തത് ആയിരത്തി ഇരുന്നൂറോളം ഡ്രോണുകളാണ് എന്ന കണക്ക് പുറത്തു വരുന്നു. അയ്യായിരത്തോളം മിസൈലുകൾ ഒക്ടോബർ ഏഴിന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ച ശേഷം ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് തൊടുത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ശക്തമായ ആക്രമണമാണ് ഹിസ്ബുള്ളയിൽ നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായത് എന്ന് നമ്മൾ ഓർക്കണം. ഇസ്രായേൽ ആയതുകൊണ്ട് മാത്രം, പേരുകെട്ട അയൺ ഡോം സംവിധാനമുള്ളത് കൊണ്ട് മാത്രമാണ് ഒന്നോ രണ്ടോ മൂന്നോ റോക്കറ്റുകളോ ഡ്രോണുകളോ ഒഴിച്ച് ബാക്കിയെല്ലാം നിർവീര്യമാക്കാൻ കഴിഞ്ഞത്. മറ്റേതെങ്കിലും ഒരു രാജ്യമാണ് ഈ സ്ഥാനത്തെങ്കിൽ നമ്മൾ ഓർക്കണം, ആ രാജ്യത്തിന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും ഇതിനകം തന്നെ ചാരമായേനെ. ഇത്രത്തോളം സുരക്ഷ ഒരുക്കിക്കൊണ്ടാണ് ഇസ്രായേൽ ആ അറബ് രാജ്യങ്ങൾക്കിടയിൽ പിടിച്ചു നിൽക്കുന്നത്. അപ്പോൾ തങ്ങളെ ആക്രമിച്ച പല ഘട്ടങ്ങളിലും ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു, ഞങ്ങളെ പ്രകോപിപ്പിക്കരുത്, ഞങ്ങളെ പ്രകോപിപ്പിച്ചാൽ തിരിച്ചടിക്കും, ഞങ്ങൾ ഒരിക്കൽ യുദ്ധം ആരംഭിച്ചാൽ പിന്നീട് ആ യുദ്ധം ഞങ്ങൾ പാതി വഴിയിൽ നിർത്തില്ല. അത് ഹമാസിന്റെ കാര്യത്തിൽ കൃത്യമായി എല്ലാവർക്കും മനസ്സിലായതാണ്. എന്തായാലും ഹിസ്ബുള്ള അത് കേട്ടില്ല. ഹിസ്ബുള്ള ഇറാന്റെ വാക്കുകൾ കേട്ട് അവിടെയാണ് കാര്യങ്ങൾ പ്രസക്തമാകുന്നത്. ഹിസ്ബുള്ളയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് ഇറാനാണെന്നുള്ള കാര്യം വ്യക്തമാണ്. കാരണം ഇറ ഇറാന് ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള ധൈര്യമില്ല. ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ ആയത്തുള്ള അലി ഖൊമേനി, ഇറാന്റെ പരമോന്നത നേതാവ്, വലിയ വായിൽ വീമ്പ് പറഞ്ഞിരുന്നു, ഞങ്ങളിതാ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോകുന്നു, ഹനിയയുടെ രക്തത്തിന് ഞങ്ങൾ പകരം ചോദിക്കും. ഹനിയ ഹനിയ കാലപുരിക്ക് പോയിട്ട് ആഴ്ച രണ്ട് പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ ഇറാന് പ്രതികാരം ചെയ്യാൻ തോന്നിയില്ല. ഇസ്രായേലിനെ ആക്രമിക്കുന്നത് ആത്മഹത്യാപരമെന്ന് ഇറാനിലെ തന്നെ ഒരു വിഭാഗം ചിന്തിക്കുന്നു, ഭരണകൂടത്തിലെ ഒരു വിഭാഗം ചിന്തിക്കുന്നു. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇസ്രായേലുമായി ഒരു യുദ്ധം അത് ഇറാന്റെ നാശത്തിനെ വഴിതെളിക്കൂ എന്ന് അവിടുത്തെ വലിയൊരു വിഭാഗത്തിന് ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ആക്രമണം നേരിട്ട് നടത്താതെ ഇറാൻ കരുതിയിരിക്കുന്നത്. എന്നിട്ടൊരു ഓളത്തിനെ പോലെ കഴിഞ്ഞ ദിവസം വീണ്ടും ഇറാന്റെ ചില നേതാക്കന്മാർ പറഞ്ഞു, ഞങ്ങൾ അവസരം വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്, അവസരം വരുമ്പോൾ ഞങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും. എന്തായാലും ഇപ്പോൾ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തി കളിക്കും പോലെ ഹിസ്ബുള്ളയെ കൊണ്ട് ചൊറിയുകയാണ് ഇസ്രായേലിനെ. അതിനുവേണ്ടി ഹിസ്ബുള്ളയ്ക്ക് ആവശ്യമുള്ള ആയുധങ്ങൾ ഇറാൻ നൽകുന്നു, ഡ്രോണുകൾ നൽകുന്നു, മിസൈലുകൾ നൽകുന്നു. ഇറാനിൽ നിർമ്മിച്ച ഡ്രോണുകൾ ഉപയോഗിച്ചാണ് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഹിസ്ബുള്ള ഇസ്രായേലിനെ നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇറാനിൽ നിന്ന് ഹിസ്ബുള്ളയ്ക്കുള്ള ആയുധത്തിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിച്ച ഫത്ത നേതാവ് ഖലീൽ അൽ മദ്വ, ഖലീൽ അൽ മഗ്ദയെ കഴിഞ്ഞ ദിവസം മൊസാദ് ലെബനനിലിട്ട് തീർത്തിരുന്നു. അതാണ് മൊസാദും ഇസ്രായേലും. അപ്പോൾ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടും വീണ്ടും ഇസ്രായേലിനെ ചൊറിയുന്ന ഹിസ്ബുള്ളയാണ് അടുത്ത ഇസ്രായേലിന്റെ ടാർഗറ്റ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ സമ്പൂർണ്ണ യുദ്ധപ്രഖ്യാപനം നട- നടത്തിയിരിക്കുന്നു. ലെബനനെതിരെ, ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം നടക്കുകയാണ്. ഓരോ മണിക്കൂറുകൾ ഇടവിട്ടും ആക്രമണം ശക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം പത്തു കേന്ദ്രങ്ങൾ, ലെബനനിലെ പത്തു കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലി സേനയുടെ I D എഫിന്റെ റോക്കറ്റ് ആക്രമണം ഉണ്ടായിരുന്നു. പത്തു കേന്ദ്രങ്ങളിലും അതിശക്തമായ ആക്രമണം നടന്നു. വമ്പൻ നാശനഷ്ടങ്ങൾ പത്തു കേന്ദ്രങ്ങളും കേന്ദ്രീകരിച്ച് നടന്നിരിക്കുന്നു. അതിനുശേഷം വെള്ളിയാഴ്ച നടത്ത തുടർ ആക്രമണങ്ങളിലാണ് ആറ് ഹിസ്ബുള്ള തീവ്രവാദികൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. തായർ ഹർഫ ഗ്രാമത്തിൽ, ലെബനനിലെ തായർ ഹർഫ ഗ്രാമത്തിൽ ഇസ്രായേലിന് നേരെ തൊടുത്തുവിടാനായി തയ്യാറാക്കി വച്ചിരുന്ന റോക്കറ്റ് ലോഞ്ചറുകൾക്ക് നേരെ നടന്ന ആക്രമണം, ആ ആക്രമണത്തിലാണ് റോക്കറ്റ് ലോഞ്ചറുകളടക്കമുള്ള ആയുധങ്ങളും അവിടെ ഉണ്ടായിരുന്ന മൂന്ന് ഹിസ്ബുള്ള തീവ്രവാദികളും കൊല്ലപ്പെട്ടതെന്ന വിവരം പുറത്തു വരികയാണ്. അതിനുശേഷം മറ്റ് വിവിധ സ്ഥലങ്ങളിൽ നടന്ന ആക്രമണത്തിൽ മൂന്ന് ഹിസ്ബുള്ള തീവ്രവാദികൾ കൂടി കൊല്ലപ്പെട്ടിരിക്കുന്നു. കൊല്ലപ്പെട്ട ഹിസ്ബുള്ള തീവ്രവാദികളുടെ എണ്ണം ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട ഹിസ്ബുള്ള കേന്ദ്രങ്ങളെ കൃത്യമായി പിൻ പോയിന്റ് ചെയ്തുകൊണ്ടുള്ള ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സിവിലിയന്മാരുടെ മരണം ഉണ്ടാകാതിരിക്കാനുള്ള പരമാവധി തയ്യാറെടുപ്പുകൾ നടത്തിയിരിക്കുന്നു. ഗാസയിൽ നടത്തിയതുപോലെയുള്ള ഒരു കാടടച്ചുള്ള ആക്രമണം ലെബനനിൽ ഇസ്രായേൽ നടത്തുന്നില്ല. ലെബനനിലെ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾ, ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ സംഭരണശാലകൾ, ഹിസ്ബുള്ളയുടെ തീവ്രവാദികളുടെ ക്യാമ്പുകൾ, ഹിസ്ബുള്ള തീവ്രവാദികളുടെ കെട്ടിടങ്ങൾ, ഇവയെല്ലാം കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കൃത്യമായ ആക്രമണമാണ്, വളരെ കൃത്യമായ ഡ്രോൺ ആക്രമണമാണ് ഇപ്പോൾ ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിൽ ഗാസയെ ഒരു ഭാഗത്ത് വിട്ടുകൊണ്ട് ഗാസയിൽ നിന്നും പതിയെ പതിയെ ശ്രദ്ധ ഹിസ്ബുള്ളയിലേക്കും ലെബനനിലേക്കും കേന്ദ്രീകരിക്കുകയാണ് ഇസ്രായേലി സേന എന്നുള്ള വിവരമാണ് ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്നത്. ലെബനനെതിരെ അതിരൂക്ഷമായ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു. ഒഴിപ്പിക്കലിനുള്ള കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നാണ് ലെബനൻ പ്രതിരോധ മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം വ്യക്തമാണ്, ഒരു വമ്പൻ യുദ്ധത്തിനുള്ള സന്നാഹം ഇസ്രായേൽ ഒരുക്കുമ്പോൾ അത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് ലെബനനും ഹിസ്ബുള്ളയും എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്, വ്യക്തമാകുന്നത്. ഇനി യുദ്ധം കൂടുതൽ കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുമോ എന്ന പരിഭ്രാന്തിയിലാണ് പശ്ചിമേഷ്യ. നേരിനും നാടിനുമൊപ്പം എപ്പോഴും ഉണ്ടാകും PRESS PORTAL. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.